ഒരു ഹോളിവുഡ് സിനിമയൊക്കെ കാണുന്ന പോലെയാണ് ഞാനിത് കണ്ടത്. അമ്മാതിരി വിഷ്വലൊക്കെ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളെ കാണിച്ചത്. അത് കടലിലേക്കാണ് വീണത്. കാലങ്ങളായിട്ട് കടലിലാണ് വീഴുന്നത്. നേരെ മറിച്ച് അല്ലാത്തിപ്പം അമേരിക്ക തന്നെ അല്ലാതെയും പരീക്ഷിച്ചിട്ടുണ്ടല്ലോ. അതിന് മുന്നേയുള്ള ഫ്ലൈറ്റ് അവർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ കടലിലേക്ക് വീഴുന്ന നിലയിൽ പോകുന്നത്? ഇപ്പോൾ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ തന്നെ കരയിലാണ് വരുന്നത്.
ആ
അപ്പോൾ അതെന്തുകൊണ്ടാണ് പരീക്ഷിക്കാത്തത്?
ഇത് അല്ല, ഇത് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ കസാക്കിസ്ഥാനിൽ ഇതിന് പറ്റിയൊരു സ്ഥലമുണ്ട്. അത് പക്ഷേ നമ്മുടെ സാധാരണ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് പോലെ റൺവേയിൽ ഇറങ്ങിയാണത് ലാൻഡ് ചെയ്യിക്കുക.
ആ,
പക്ഷെ കടലിൽ ഇറങ്ങുന്നതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. കാരണം ഈ കട അത് ടെക്നിക്കൽ ടെക്നോളജിക്കലി അത് എക്സിക്യൂട്ട് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
ഗുണാണല്ലേ ഇത്? ആ
ആകെ പ്രശ്നം പറഞ്ഞാൽ ഇതിനെ റിക്കവർ ചെയ്യാന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്.
ആ ആ
ഇച്ചിരി മാറിപ്പോയാൽ, കുറച്ച് ദൂരെയൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ ഈ അവരെ കണ്ടെത്താൻ ഇത് അവർ പ്ലാൻ ആ വീണ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടേ എന്തായാലും ഇവരെ നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ആ ആ വീഴുന്ന സ്ഥലം കറക്റ്റായി. ആ
അപ്പോൾ അതിന് പറ്റിയ അത് സേഫായിട്ട് അവിടെ കഴിയാൻ പറ്റണം. അങ്ങനെയൊക്കെയുള്ള കുറേ പരിഗണന അതിനകത്തുണ്ട്.
ആ
പിന്നെ അതിനകത്ത് തീർച്ചയായിട്ടും വേറെ ഡിസൈൻ പരം ഈ ഈ ശരിക്കും നമ്മുടെ ബഹിരാകാശത്തിലേക്ക് മനുഷ്യരയക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് റീ എൻട്രിയാണ്, തിരിച്ചു വരവാണ്.
ആ ആ
കാരണം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ വലിവിനെ കൗണ്ടറാക്ട് ചെയ്ത് അങ്ങോട്ട് പോവുക എന്നുള്ളതാണ്. അത് പതിയെ പോയാൽ നമുക്ക് സാധിക്കാൻ പറ്റും, നമ്മൾ കൺട്രോൾഡ് അസെൻ്റാണ്.
ആ
പക്ഷേ ഈ ഡിസെൻറ്റും താഴേക്ക് വരുന്ന സമയത്ത് ഭൂമി ഇതിനെങ്ങ് വലിച്ചോണ്ടിരിക്കുക, ഇതിനെ റെസിസ്റ്റ് ചെയ്യുക ചെയ്യുക.
ആ ആ ആ
അപ്പോൾ മനുഷ്യൻ അറ്റൈൻ ചെയ്യുന്ന ഏറ്റവും വലിയ സ്പീഡുകളെല്ലാം ഈ റീ എൻട്രി സമയത്താണ്.
ആ
പതിനായിരക്കണക്കിന് കിലോമീറ്റർ പെർ അവർ സ്പീഡിലായിരിക്കും വരുന്നത്.
ആ
ഇത് ഭൂമിയിലേക്ക് ഒന്ന് ഇടിച്ച് ഇറങ്ങുമ്പോൾ, ഈ ഇറങ്ങാൻ മീൻസ് അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ അന്തരീക്ഷമായിട്ട് എയർ റെസിസ്റ്റൻസ് വരും. പിന്നെ അഡയബാറ്റിക് ഹീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് പ്രതിഭാസങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതിൻ്റെ സർഫസ് അങ്ങ് ചുട്ടു പഴുകും.
ഉം ഉം.
അപ്പോൾ അതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ ഹീറ്റ് വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന ടൈൽസ് ഉണ്ട്. അങ്ങനെ ഒരു ടൈലിൻ്റെ ഒരു അപകടം പറ്റിയതാണ് നമ്മുടെ കൽപ്പന ചാവള ഉൾപ്പെടെയുള്ള ടീമിന് കൊളംബിയ ദൗത്യത്തിന് ആ വലിയ ദുർഗതി വരുന്നത്.
ആ ആ
അപ്പോൾ ഇത് ചുട്ട് പഴുക്കുമ്പോൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷത്തിൻ്റെ ഭാഗം അയണൈസ്ഡ് ആവും. അയണൈസ്ഡ് ആവുക എന്ന് പറഞ്ഞാൽ അത് ചാർജ്ഡ് ആവും.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്കോ വെളിയിൽ നിന്ന് അതിനകത്തേക്കോ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് സിഗ്നൽസിന് പോകാൻ പറ്റില്ല.
ആ
അപ്പോൾ അത്രയും ഒരു ഒരു നാലഞ്ച് മിനിറ്റ് എങ്കിലും ഇവിടെ നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ എത്തില്ല.
ഓ ഓ
അപ്പോൾ ആ സമയത്ത് അതിനകത്തിരിക്കുന്നവർക്ക് ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
കംപ്ലീറ്റ്ലി ഡിസേർട്ടഡ് ആണ്. അതിനകത്തിരിക്കുന്ന സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് വന്ന് ഭൂമിയുടെ അടുത്തെത്തുമ്പോൾ ഒരു ഒരു പ്രത്യേക ഹൈറ്റിൽ ആദ്യത്തെ സ്റ്റെപ്പ് പാരഷൂട്ടുകൾ ഓപ്പൺ ആവും.
ആ
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നെക്സ്റ്റ് മേജർ പാരഷൂട്ട് ഓപ്പൺ ആവും. എന്നിട്ട് പതിയെ വന്ന് ഭൂമിയിലേക്ക് ഇറക്കണം. ഈ വന്നിറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇവർ വെയ്റ്റ്ലെസ്നെസ്സിൽ നിന്നാണ് അവിടെ നിന്ന് വരുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ അവർക്ക് വെയിറ്റേ ഇല്ല ആ സമയത്ത്.
ഉം ഉം.
ഈ എൻട്രി ചെയ്യുന്ന സമയത്ത് ഭൂമിയിൽ അവരുടെ സാധാരണ വെയിറ്റിൻ്റെ ഒരു നാലഞ്ച് മടങ്ങ് വെയിറ്റ് അവർക്ക് അനുഭവപ്പെടും ഈ താഴേക്ക് വരുന്ന ആക്സിലറേഷൻ കാരണം.
ആ ആ
ഈ എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള ആളുകൾക്കും അത്രയും ട്രെയിനിങ് ഉള്ള ആളുകൾക്കും മാത്രമേ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റൂ.
ആ ആ ആ
അപ്പോൾ നമുക്ക് ശരിക്കും ഈ ബഹിരാ കുട്ടികളൊക്കെ ബഹിരാകാശ സഞ്ചാരികളെ കാണുന്നത് ഭയങ്കര ഗ്ലാമറസ് ആയിട്ടൊരു ജോലിയായിട്ടാണ്.
ആ അതെ അതെ അതെ.
അത് ഗ്ലാമർ അല്ല, അത് ശരിക്കും അതിഭീകരമായിട്ടുള്ള കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു ജോലിയാണ്.
അപ്പൊ ഈ പാരച്യൂട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഓപ്പറേറ്റ് ചെയ്യുന്ന എങ്ങനെയാ?
എല്ലാം അതിനകത്ത് തന്നെയാണ്, ഇവിടുന്നല്ല, അത് ഓരോ സ്റ്റേജിൽ.
ലൈവായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതല്ല അല്ലേ? അല്ല. ആ
ആ ഓപ്പറേഷൻ എന്നാൽ ഇത് ഇതിനകത്ത് ഒരുപാട് കമ്പ്യൂട്ടറൈസ്ഡ് എളുപ്പമുണ്ട്.
ആ
എപ്പോൾ ഏത് സെക്കൻഡിൽ ഓപ്പറേറ്റ് ആകണം, വെളിയിലുള്ള കണ്ടീഷൻസ് നോക്കുക.
ആ
ഈ it not it's not rocket science എന്നൊരു പ്രയോഗം ഇംഗ്ലീഷിലുണ്ടല്ലോ. അതായത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് പറയാനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
ഈ റോക്കറ്റ് സയൻസ് എന്ന് പറഞ്ഞാൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്.
അത് ശരി.
കാരണം ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് ശരിയായാലേ ആ മിഷൻ ശരിയായിട്ട് നടക്കൂ.
ആ ആ ആ.